എല്ലാവർക്കും നമസ്കാരം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക്. ഇന്നത്തെ നമ്മുടെ വീഡിയോന്റെ സന്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മാർക്ക് കാർണിക്കൊരു നല്ല കാര്യസ്ഥനുണ്ടായിരുന്നെങ്കിൽ കാനഡ രക്ഷപ്പെടുമായിരുന്നു. ഇപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് പല വിധത്തിലുള്ള മെസ്സേജുകളാണ് വിടുന്നത്. കാനഡ താണ്ട് വൻ പുരോഗതിയിലോട്ട് പോകുന്നു, കാർണി താണ്ട് ഇവിടെ കാനഡയെ സ്വർഗമാക്കി മാറ്റും, പിന്നെ തണ്ടർബേൽ എന്താണ്ട് പുതിയ പ്രോഗ്രാം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അടിസ്ഥാനരഹിതമായ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസുണ്ട്. ഇന്ന് സത്യം പറഞ്ഞാൽ മാർക്ക് കാർണി ട്രംപിനെ കാണാൻ പോയിരുന്നല്ലോ. ഇന്നായിരുന്നു മീറ്റിങ്. അവർ രാവിലെ പോയി. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത് ബുധനാഴ്ച രാവിലെയാണ്. പക്ഷെ ചൊവ്വാഴ്ച നല്ല രീതിയിൽ പോയി കാര്യങ്ങളൊക്കെ കണ്ട് തിരിച്ചു വന്നു. വളരെ ബുദ്ധിപരമായിട്ടും വളരെ മെച്യൂറായിട്ടും ട്രംപുമായിട്ട് ഇടപെട്ടു. ട്രംപും വളരെ റെസ്പെക്റ്റ്ഫുള്ളായിരുന്നു. പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി ഇൻട്രൊഡ്യൂസ് ചെയ്തതും കാര്യങ്ങളെല്ലാം. ഇതിൽ ക്ലോസ് ഡോർ മീറ്റിങ്ങിന്റെ ഡീറ്റെയിലുകൾ പുറത്തു വന്നിട്ടില്ല. ഒന്നിച്ച് അവർ ഓവൽ ഓഫീസിലിരുന്നിട്ട് പത്രപ്രവർത്തകർ ചോദിച്ചതിനുള്ള മറുപടികളെല്ലാം പറഞ്ഞു. കാർണി വളരെ ബുദ്ധിപരമായിട്ട് ആലോചിച്ച് ചിന്തിച്ചാണ് മറുപടി പറഞ്ഞത്. അപ്പം ട്രംപ് വീണ്ടും, ട്രംപല്ല, ഇപ്പോൾ റിപ്പോർട്ടർമാർ ചോദിച്ചു, 51-ാമത് സ്റ്റേറ്റിന്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ട്രംപ് പറഞ്ഞു അത് തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ കാർണി പറഞ്ഞു നെവർ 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 അഗെയിൻ. അപ്പോൾ ട്രംപ് പറഞ്ഞു don't say never ever never again. അപ്പോൾ പുള്ളി പറഞ്ഞില്ല, ഒരിക്കലും ഇല്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ആ കാര്യത്തിൽ തീരുമാനമായി. ടാരിഫിന്റെ കാര്യത്തിൽ വീണ്ടും സംസാരിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനി ഞങ്ങൾ വീണ്ടും മീറ്റിംഗ് കൂടുന്നുണ്ട്, ഇതൊരു ബിഗിനിങ് മാത്രമാണ്. പിന്നെ G7 സമ്മിറ്റിന് വേണ്ടിയിട്ട് ആൽബർട്ടയിൽ വരുന്നുണ്ട് അടുത്ത മാസം. അപ്പോൾ വീണ്ടും സംസാരിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. രണ്ടുപേരും നല്ല സ്നേഹത്തിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് പിരിഞ്ഞത്. കഴിഞ്ഞ ദിവസം ഞാനൊരു ജാപ്പനീസ് പ്രൊഫസറുടെ ഒരു വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പുള്ളി പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ America secret weapon is H-1B visa. എന്താണ് ഈ H-1B visa? ഈ 100-200 അല്ലെങ്കിൽ 250 വർഷങ്ങളായിട്ടാണല്ലോ ഈ അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം തന്നെ ഇതുപോലെ ലോകത്ത് നമ്പർ 1 ആയിട്ട് വന്നത്. പല സാമ്രാജ്യങ്ങളും, റോമാ സാമ്രാജ്യം, അങ്ങനെ ഒരുപാട് സാമ്രാജ്യങ്ങളൊക്കെ വീണതിന് ശേഷം ഉണ്ടായതാണ് ഈ അമേരിക്കൻ സാമ്രാജ്യം എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ കാനഡയും അതുപോലെ തന്നെ ഉണ്ടായ ഒരു രാജ്യമാണ്. ഇവർക്ക് 1000, 2000, 3000 വർഷത്തെ പാരമ്പര്യമൊന്നും പറയാനില്ല. ഈജിപ്തിനെ പോലെയോ ഇന്ത്യയെ പോലെയോ അല്ലെങ്കിൽ ചൈനീസ് പാരമ്പര്യം അങ്ങനെയൊന്നും പറയാനില്ല. അപ്പോൾ ഇത് പലവിധമായ കുടിയേറ്റക്കാർ വന്നുണ്ടാക്കിയെടുത്ത് കെട്ടിപ്പടുത്തൊരു രാജ്യമാണ്. അപ്പോൾ പുകഴുവാൻ കാര്യമായിട്ടൊന്നുമില്ല എന്ന് പറയാൻ വേണമെങ്കിൽ. ഓക്കെ, അപ്പം ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദീർഘവീക്ഷണമില്ലാത്ത നേതാക്കന്മാർ.
ഹ്രസ്വദൃഷ്ടിയുള്ള നേതാക്കന്മാർ അവരുടെ ആ നിലനിൽപ്പിന് വേണ്ടി, വോട്ടിന് വേണ്ടി, അല്ലെങ്കിൽ സീറ്റ് നിലനിർത്താൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഓരോ ജിമ്മിക്കുകൾ. അങ്ങനെയാണല്ലോ ഈ രാജ്യത്തിൻ്റെ പുരോഗതി തന്നെ നശിച്ചു പോയത്. കഴിഞ്ഞ 9 വർഷമായിട്ട് ട്രൂഡോ ഭരിച്ചത് എങ്ങനെയാണ്? കുറേ റെഫ്യൂജികളെ കൊണ്ടുവന്നു, കുറേ ആൾക്കാരെ കൊണ്ടുവന്നു, ഇമിഗ്രൻസിൻ്റെ വോട്ട് മേടിച്ചു. കഴിഞ്ഞ 9 കൊല്ലമായിട്ട് ഭരിച്ച് ഭരിച്ച് ഈ രാജ്യത്തെ ഒരുമാതിരി കുട്ടിച്ചോറാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ കാർണി വന്നതിന് ശേഷം ന്യൂ ഇമിഗ്രൻസും സ്റ്റുഡൻസൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. തന്നെയല്ലാതെ ലിറ്ററലി ഇവിടെ നമുക്ക് അനുഭവപ്പെട്ട ചില കാര്യങ്ങൾ, വർക്ക് പെർമിറ്റുകളൊക്കെ പടപടാന്ന് വരാൻ തുടങ്ങി. അപ്പോൾ ആൾക്കാരെ ഹാപ്പിയാണ്. രാജ്യം എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളത് വിഷയമുള്ള കാര്യമല്ല. രാജ്യത്തിൻ്റെ കെട്ടുറപ്പ്, സെക്യൂരിറ്റി, ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ, ഹൗസിങ്, ജോബ് മാർക്കറ്റ്, ഇതൊന്നും ന്യൂ കമേഴ്സിനോ റെഫ്യൂജീസിനോ ഒരു വിഷയമുള്ള കാര്യമല്ല. അതൊക്കെ ഇവിടെ ടാക്സ് പേയേഴ്സിനും ഇവിടെ വന്ന് വീട് മേടിച്ച് <clears throat> താമസിച്ച് രാത്രിയും പകലും ജോലി ചെയ്ത് ടാക്സ് അടയ്ക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം മാത്രമേ രാജ്യത്തിൻ്റെ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒരു കുഴപ്പമില്ല, എങ്ങനെയിലൂടെ വരിക, സെറ്റിലാവാന്ന് മാത്രമേ ഉള്ളൂ. ഈ വന്ന് സെറ്റിലായി കഴിയുമ്പോൾ പിന്നെ ഇവനൊക്കെ കരയാൻ തുടങ്ങും, അയ്യോ ഇവിടെ പൈസ സമ്പാദിക്കാൻ പറ്റുന്നില്ല, രാത്രി പകലും ജോലി ചെയ്യാണ്, ഇത് വരണ്ടായിരുന്നില്ല, മിഡിൽ ഈസ്റ്റ് ആയിരുന്നു ഇതിലും നല്ലത്, അല്ലെങ്കിൽ നാടായിരുന്നു നല്ലത് എന്നൊക്കെയുള്ള ആരോപണങ്ങളൊക്കെ വരണമെങ്കിൽ ഒരു 4-5 കൊല്ലം കഴിയണം. എനിവേ, ഈ H-1B visa എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാനഡയിലും ഉണ്ട് അത്. പക്ഷേ രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ കാനഡ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, we reach the cap of 10,000 applications for this initiative on July 17, 2023. 2023-ൽ 10,000 അപ്ലിക്കൻസിൻ്റെ റീച്ച് ചെയ്തപ്പോൾ അത് കഴിഞ്ഞു. However, family members may be eligible to apply under this new public policy. അപ്പോൾ ഈ H-1B visa കാനഡയിലുണ്ട് എന്നുള്ളതാണൊരു പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, this initiative was meant to keep highly skilled workers in North America. Anyone with a valid H-1B speciality occupation visa living in the US was able to apply. Under this policy, successful H-1B visa applicants receive an open work permit for up to 3 years. അപ്പോൾ ഈ H-1B visa ഇനിയിപ്പോൾ ഇത് എല്ലാ വർഷവും ഉണ്ടോയെന്ന് അറിയില്ല. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഇതിനകത്ത് 2023-ല് 24-ലാണ് പറഞ്ഞിരിക്കുന്നത്. 10,000 പേർക്കേ ഉള്ളൂ. ലക്ഷക്കണക്കിന് സ്റ്റുഡൻസിന് കൊണ്ടുവരുന്നുണ്ട്, ലക്ഷക്കണക്കിന് റെഫ്യൂജീസിന് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ജാപ്പനീസ് പ്രൊഫസർ പറഞ്ഞത് എന്താണെന്നുണ്ടെങ്കിൽ, അമേരിക്കയുടെ ഒരു സീക്രട്ട് വെപ്പനാണ് H-1B visa. അപ്പോൾ ഈ അമേരിക്ക അമേരിക്ക ആക്കി എടുത്ത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നാസയിൽ 25% ഇന്ത്യൻ സയൻറ്റിസ്റ്റുമാരാണ്. സിലിക്കൺ വാലിയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ്, ചൈനീസുണ്ട്. അപ്പോൾ നമ്മളൊരു കാര്യം കാനഡയെക്കുറിച്ച്, അമേരിക്കയെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ, ലോകത്തിൻ്റെ ഏത് രാജ്യങ്ങൾ, അത് ഇനി പട്ടിണി പാവപ്പെട്ട രാജ്യമാണെങ്കിലും, എത്യോപ്യ ആവട്ടെ, അല്ലെങ്കിൽ സുഡാനാകട്ടെ, എത്യോപ്യ ആകട്ടെ, ഏത് പാവപ്പെട്ട ആഫ്രിക്കൻ രാജ്യമാണെങ്കിൽ പോലും അവിടെയുള്ള ഏറ്റവും ബുദ്ധിയുള്ള PhD ഹോൾഡേഴ്സായിട്ടുള്ള, അല്ലെങ്കിൽ അവിടുത്തെ IIT എന്ന് വിശേഷിപ്പിക്കാവുന്ന അവിടുത്തെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടറായിട്ടുള്ള പ്രൊഫസറായിട്ടുള്ളവരെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവരും, ഫ്രീ ആയിട്ട്. ഈ പറഞ്ഞ പോലെ ഇവിടെ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന പോലെ കാശൊന്നും കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് അവരെ കൊണ്ടുവരും. അവർക്ക് ഫെലോഷിപ്പ് കൊടുക്കും, അവർക്ക് വന്നിട്ട് കോളേജിൽ പഠിക്കാനുള്ള സൗകര്യം കൊടുക്കും, അങ്ങോട്ട് പൈസയും കൊടുത്ത് അവരെ പഠിപ്പിച്ചെടുത്ത് ഇവിടുത്തെ ക്വാളിഫൈഡ് ആയിട്ട് അവരെ ഇവിടെ നിർത്തും. അവരൊരിക്കലും പിന്നെ തിരിച്ചു പോവില്ല. അനേകായിരം ഇന്ത്യക്കാർ, അനേകായിരം ചൈനക്കാർ, അനേകായിരം ജപ്പാൻകാർ, ഇങ്ങനെയുള്ളവരെല്ലാം വന്ന് പടുത്തുയർത്തൊരു രാജ്യമാണ് അമേരിക്ക. അപ്പം അവർക്കൊരിക്കലും ആ H-1B visa നിർത്തലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇവരുടെ സേവനമില്ലാതിരിക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പം എന്ത് പറ്റി, ഈ റിവേഴ്സ് ഇമിഗ്രേഷൻ എന്ന് പറയുന്നത് പോലെ ഈ ചൈനയും ജപ്പാനും ഇന്ത്യയെല്ലാം എന്തായി, ഇവിടെ നിന്നുള്ള ഈ വന്ന് ഇത്രയും കാലമായിട്ടുള്ള അവരുടെ ബുദ്ധിപരമായിട്ടുള്ള അറിവും പരിജ്ഞാനവും പണവും തിരിച്ച് അവരുടെ നാട്ടിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇതാണ് ഇസ്രായേലിൻ്റെ വളർച്ചയ്ക്ക് കാരണം, ഇതാണ് ചൈനയുടെ വളർച്ചയ്ക്ക് കാരണം, ഇതാണ് ഇപ്പോൾ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് കാരണം, ജപ്പാൻ്റെ വളർച്ചയ്ക്ക് കാരണം. ശരിയല്ലേ? അപ്പോൾ H-1B വിസയിൽ ഇനിയും ഇതുപോലെയുള്ള ആൾക്കാരെ കൊണ്ടുവന്നാൽ മാത്രമേ അമേരിക്കയ്ക്ക് നിലനിൽപ്പുള്ളൂ. ഞാൻ എന്തുകൊണ്ടാണ് കാർണിക്കൊരു നല്ല കാര്യസ്ഥനെ കിട്ടിയിരുന്നെങ്കിൽ നല്ലായിരുന്നു പറഞ്ഞത്? ഈ പുള്ളി ഇനിയിപ്പം ഈ മിനിസ്റ്റേഴ്സിനെ എല്ലാം എടുത്ത് ഇവരെല്ലാം വെച്ച് മാനേജ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ എല്ലാ രാജ്യത്തും അഡ്വൈസേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് അഡ്വൈസേഴ്സ് നല്ലവരല്ലെങ്കിൽ ഭരണകർത്താക്കൾക്ക് അഡ്വൈസർ എന്ത് പറയുന്നു അതാണ് അവർക്ക് ശ്രദ്ധിക്കുന്നതും കേൾക്കുന്നില്ല. അപ്പോൾ പിണറായിയുടെ കാര്യം അറിയാലോ, KV തോമസും തോമസ് ഐസക്കും ഇങ്ങനെയുള്ള അഡ്വൈസേഴ്സായിരുന്നു. അതെല്ലാം ദീർഘവീക്ഷണമില്ലാത്ത ഹ്രസ്വ ദൃഷ്ടിയുള്ളവരായിരുന്നു. അവരുടെ വീക്ഷണം ശരിയല്ലാത്തതുകൊണ്ട് തന്നെ എന്തായി, കുറേ കടം മേടിച്ച് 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 ഇതെല്ലാം പിന്നീട് ഇപ്പോൾ കടത്തിൻ്റെ മേലെ കടം വന്ന് പ്രൊഡക്ടിവിറ്റി ഇല്ലാതെയായിപ്പോയി. എന്നാൽ ദീർഘവീക്ഷണമുള്ള നല്ല കാര്യസ്ഥന്മാർ കാർണിക്ക് കിട്ടുവാണെങ്കിൽ കാനഡയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബർ പറഞ്ഞു 40 മില്യണുള്ള ജനത്തെ 100 മില്യൺ ആക്കാൻ പോവുകയാണ്, കാനഡയിൽ ഭയങ്കര മൈനിങ് നടത്താൻ പോവുകയാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് മൈനിങ് പഠിപ്പിച്ച് ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. നാട്ടിൽ നിന്ന് ഇനി എത്ര ആൾക്കാരെ സ്റ്റുഡൻറ്റ് വിസയിൽ കൊണ്ടുവന്നാലും റെഫ്യൂജികളെ കൊണ്ടുവന്നാലും PR-ൽ കൊണ്ടുവന്നാലും ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ ഊബർ ഓടും, അവർ വാൾമാർട്ടിൽ ജോലി ചെയ്യും, മറ്റേ മാക്ഡൊണാൾഡിൽ ജോലി ചെയ്യും, ടിം ഹോർട്ടണിൽ ജോലി ചെയ്യുന്നല്ലാതെ ഒരു കാരണവശാലും അവരിവിടെ മൈനിൽ ജോലിക്ക് പോകാനും പോകുന്നില്ല. ഈ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് അവരെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാനും പറ്റില്ല. കൊണ്ടുവരേണ്ടത് നല്ല ഒന്നാം തരം, അതായത് സയൻറ്റിസ്റ്റുമാരെ, അതുപോലെ പണിയെടുക്കാൻ കഴിവുള്ള ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്നിട്ട് നോക്കിയേ, കഴിവുള്ളവരെയും എന്താ പറയുക, ടോപ്പുള്ള ആൾക്കാരെയും കാനഡ കൊണ്ടുവന്നിട്ട് ഈ രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് കാർണി 4-5 കൊല്ലം പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ കാനഡ രക്ഷപ്പെടുമായിരിക്കും. അപ്പം അതിന് എന്താ പറയുക, ദീർഘവീക്ഷണമുള്ള കഴിവും പ്രാപ്തിയുള്ള നല്ല കാര്യസ്ഥന്മാർ, അഡ്വൈസേഴ്സ് കാർണിക്ക് കിട്ടണം, അല്ലെങ്കിൽ കണ്ടെത്തണം. ട്രൂഡോ ആകാതിരുന്നാൽ നല്ലത്. ട്രൂഡോനെ പോലെയുള്ളവർ ബിഹൈൻഡ് the സ്ക്രീനിൽ ഇരുന്നിട്ട് കളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചുക്കും സംഭവിക്കില്ല. എന്തായാലും കാർണിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. പിയർ പോളിയോ ഇങ്ങനെ അടുത്ത ഇലക്ഷനിൽ ആൽബർട്ടയിൽ നിൽക്കാൻ ശ്രമിക്കുന്നു. ഡാനിയൽ സ്മിത്ത് പറഞ്ഞിരിക്കുന്നത് കാർണി നല്ല കാര്യങ്ങൾ ട്രംപുമായിട്ട് സംസാരിച്ച് നമ്മുടെ ട്രേഡും ടാരിഫൊക്കെ റെഡിയാക്കി വരുമെന്ന് വിചാരിക്കുന്നു. ക്ലോസ് ഡോറിനകത്ത് നടന്ന കാര്യങ്ങൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ കാർണി തിരിച്ചു വന്നിട്ട് ഇനി അതിനെപ്പറ്റി കാര്യങ്ങൾ കൂടുതൽ സംസാരിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good night. Thank you.